നമ്മളും ശ്രീചക്രം ഒന്നാണെന്നാണ് കാണുന്നത്.
ഓ
അപ്പം നമ്മളിപ്പോൾ ഒരു ശ്രീചക്രത്തിനെ പൂജിക്കേണ്ട ആവശ്യമില്ല. വിൽപ്പനച്ചരക്കായിട്ടുള്ള ശ്രീചക്രം മേടിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിയാ.
എന്താ വെച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ട് രേഖ അല്ലെങ്കിൽ അതിൻ്റെ അളവ് കാര്യങ്ങൾ തെറ്റാണെങ്കിൽ വിപരീത ഫലമാണ് വരിക.
ഉം. ഉം.
ഒന്ന്. രണ്ടാമത്തത് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ആ ചൈതന്യത്തിനാണ് നമ്മൾ പൂജിക്കേണ്ടത്.
അതെ അതെ അതെ
തന്ത്രി എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ, ദേവൻ്റെ പിതാവാണ്.
അതെ
എങ്ങനെ ഈ തന്ത്രി ആവുന്നു? മഹാക്ഷേത്രങ്ങളിൽ ഒരാളെ പേരിൽ നക്ഷത്രത്തിൽ ചെയ്യൂല.
ശരിയാ.
ഇരുപത്തേഴ് നക്ഷത്രത്തിലും ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്.
ഒന്നിച്ച്
അതാണ് വേറെ, കാരണം അത് നടക്കുന്ന കേസല്ല.
ശ്രീചക്രം നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആരാധിക്കുകയും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്യാനോ നമ്മുടെ വീട്ടിൽ കൊണ്ട് വയ്ക്കാനോ ആഗ്രഹിക്കുന്ന ഒന്നാണ് ശ്രീചക്രം.
അതെ,
ശ്രീചക്രത്തിൻ്റെ ഈ പറയുന്ന അങ്കുലം പിങ്കുലം ഇങ്ങനത്തെ ഒരുപാട് കണക്കുകൾ പറഞ്ഞു ഒരുപാട് രീതിയിൽ മിഷനിൽ ഉണ്ടാക്കിയും കൈകൊണ്ടെഴുതിയും പല രീതിയിലും പലയിടത്തും പല കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അത് അറിഞ്ഞു മേടിക്കുന്നവരുണ്ട്, അറിയാതെ മേടിക്കുന്നവരുണ്ട്. ശ്രീചക്രത്തെ പൂർണ്ണമായിട്ട് ഉപാസിക്കുകയും കൊണ്ടുവന്ന് ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിത വിജയം അതിനേക്കാളും അപ്പുറം ഒരു സൗഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് എങ്ങനെ ശ്രീചക്രം സ്വായത്തമാക്കാം, അല്ലെങ്കിൽ എവിടുന്നത് കിട്ടാനുള്ളൊരു വഴിയുണ്ടോ, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതായത് ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സാറ് പറഞ്ഞ മാതിരി ഈ വിൽപ്പനച്ചരക്കായിട്ടുള്ള ശ്രീചക്രം മേടിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിയാ.
എന്താ വെച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ട് രേഖ അല്ലെങ്കിൽ അതിൻ്റെ അളവ് കാര്യങ്ങൾ തെറ്റാണെങ്കിൽ വിപരീത ഫലമാണ് വരിക.
ഉം.
ഒന്ന്. രണ്ടാമത്തത് ശ്രീവിദ്യ ഉപാസന ചെയ്യുന്ന തന്ത്രി തിരുമേനി, അയാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം ഇത് വരച്ച് തരികയാണെങ്കിൽ, അതിൻ്റെ പ്രാണപ്രതിഷ്ഠ പ്രകാരം നമുക്ക് തരികയാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം.
അതെ. ഉം.
പക്ഷേ അതിനൊക്കെ ചിട്ടവട്ടങ്ങളുണ്ട് സാറേ.
അതെ.
നമ്മളെ വീട്ടിൽ ശരിക്ക് ഇത് ഉപാസിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ പൂജിക്കുമ്പോൾ മീമാംസങ്ങൾ കയറ്റാൻ പാടില്ല.
ഓക്കെ. ആ ആ ഓ
അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം മനുഷ്യന് രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന്, നമ്മൾ മീമാംസത്തിനോട് താല്പര്യം ഉണ്ടാവും.
ആ
രണ്ടാമത്തത് ഇതിൽ രക്ഷപ്പെടുകയും വേണം.
<laughs> ആ ആ ശരിയാ.
രണ്ട് ഒരു മനസ്സിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ വിഷയം എന്താ വെച്ചാൽ ഇത് കൊണ്ടു വയ്ക്കും, കൊണ്ടുവച്ചിട്ട് ഇത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും വിപരീതമായിട്ട് നമുക്ക് വൈരുദ്ധ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. അപ്പോൾ ഇത് വലിയൊരു നാശത്തിലേക്ക് പോകും. അപ്പോൾ ഇതിൽ വിഷയം എന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ അതിനെ ഉപാസ നല്ലൊരാളുടെ പോയിട്ട് വാങ്ങിച്ചിട്ട് പൂജ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട രീതി നമ്മൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട്, നമ്മൾ ഇപ്പോൾ ഈ പഞ്ചാർച്ചന എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അഞ്ചർച്ചനയാണ്. ജലഗന്ധ ദീപ ധൂപ പുഷ്പ അർച്ചന. ഈ ഈ അർച്ചന പ്രകാരം നമ്മൾ അതിനെ അർച്ചിച്ച് അതിനെ പ്രാർത്ഥിച്ച് നമ്മൾ ഈ ഇതുണ്ടല്ലോ, അതായത് ഈ മറ്റേ ഈ ദേവി മൂകാംബിക ദേവി, പിന്നെ ആ ദേവീനെ നമ്മൾ ആരാധിച്ച് അതിനെ, അതാണ് ശരിക്ക്. അപ്പോൾ ഇതിൽ ഈ മനുഷ്യനായിട്ട് ഇതിന് ബന്ധമുണ്ട്. അതായത് നമ്മൾ മൂലാധാരത്തിലെ ഹ്രീ എന്ന് പറഞ്ഞ ശക്തി, ആ ശക്തി തന്നെയാണ് ഇത്.
ഇത് ഈ ശ്രീചക്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഉള്ളിലുള്ള ഈശ്വരനെ നമ്മളും ശ്രീചക്രം ഒന്നാണെന്നാണ് കാണുന്നത്.
ഓ
അപ്പം നമ്മളിപ്പോൾ ഒരു ശ്രീചക്രത്തിനെ പൂജിക്കേണ്ട ആവശ്യമില്ല, നമ്മളിൽ ഉള്ളിലുണ്ട് ഈ ശ്രീചക്രം. പക്ഷേ നമ്മൾ എന്ത് വേണം, അതിന് ചിട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് പറയുക.
ഉം.
അപ്പോൾ നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തിനാണ് നമ്മൾ പൂജിക്കേണ്ടത്.
അതെ അതെ അതെ.
ഈ ദേവി നമ്മൾ ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ സാക്ഷാത്കാരം വരുന്നത്. ഇത് നമ്മൾ എന്താ ശ്രീചക്രത്തിൻ്റെ പ്രത്യേകിച്ച് ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ആരാധിച്ച് തിരുമേനി കൊണ്ടുവന്നത് ഞാൻ ഞാൻ നന്നായിക്കോളും എന്ന് വിചാരിച്ചുകൊണ്ട് കാര്യമില്ല. അതിനെ കൊണ്ട് നടക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മൾ പഠിക്കണം. അതാണ് ഒരു പ്രശ്നം. പിന്നെ രണ്ടാമത്തത്, ഇത് രണ്ടും കൂടി നടക്കൂല. ഇപ്പം നമ്മൾ മീമാംസങ്ങൾ വീട്ടിൽ കയറ്റുകയും അതേമാതിരി ഈ ശ്രീചക്രത്തിനെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ അത് നെഗറ്റീവ് വരും.
ഉം, ഉം,
പല ആൾക്കാർക്ക് വരുന്ന ദോഷമാണ്. പിന്നെ ചിലർ പറ ഇപ്പോൾ സാറ് പറഞ്ഞാൽ നൂറ് റുപ്യക്കും ഇരുന്നൂറ് റുപ്യക്കൊക്കെ പല വിൽപ്പനക്കായിട്ട് ഓൺലൈനിലൊക്കെ സാധനം കിട്ടുന്നുണ്ട്.
ഉം. അതെ.
അതൊന്നും ആരാധിക്കാൻ പെടാൻ പാടില്ല. ഇതിന് മന്ത്രങ്ങളുണ്ട്, പ്രാണപ്രതിഷ്ഠ ഉണ്ട്, അതിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ശരിക്കുള്ള തന്ത്രീൻ്റെ അടുത്ത് പോയിട്ട് അയാൾ അയാൾക്ക് തോന്നണം നമ്മൾക്ക് തന്നാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ. അദ്ദേഹം തരികയാണെങ്കിൽ മാത്രമേ നമ്മളിത് മേടിക്കാൻ പാടുള്ളൂ.
ഈ ആ, താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്.
ഉം.
അതിനകത്ത് ആ, ഒരു വ- വലിയൊരു കോൺസെപ്റ്റ് ഉണ്ട് താങ്കൾ പറഞ്ഞതിനകത്ത്.
ഉം.
അതായത് ശ്രീചക്രവും നമ്മളും ഒന്നാണെന്നുള്ളത് ശരിക്കും ആ, വളരെ എല്ലാവരും പറയുന്നൊരു ആ, അത് ഇതല്ല.
ഒന്നാണ്. ഉം.
അതായത് അഹം ബ്രഹ്മാസ്മി എന്ന പോലെ നമ്മളെ തന്നെയാണ് നമ്മൾ പൂജിച്ച് ശ്രീചക്രം നമ്മളും ഒന്നാണെന്ന് കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും അത് നല്ലത് തന്നെയാണ്.
ഉം. അതെ. ഉം. അതെ, അതാണ് അതിൻ്റെ സത്യം.
സത്യം.
ഉപാസന എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ആ ദേവി ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന വേളയിലാണ് ഉപാസകനാകുന്നത്.
അതെ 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 ശരിയാ.
അല്ലെങ്കിൽ ഉപാസന ഇല്ല.
അതെ അതെ അതെ.
ഇവർ വെറുതെ യാന്ത്രികമായിട്ട് ഇങ്ങനെ ജപിക്കാന്നുള്ളൂ.
ആ അതെ അതെ
അത് നമ്മളെന്താ വെച്ചാൽ നമ്മളെ മൂലാധാരത്തിൽ ഇപ്പോൾ ഉദാഹരണം പറയാം, സാറിന് അറിയാൻ മതി. തന്ത്രി എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ, ദേവൻ്റെ പിതാവാണ്.
അതെ
എങ്ങനെ ഈ തന്ത്രി ആവുന്നു? ഇയാളിൽ നട്ടലിൽ ഇത് നിറച്ച് നിറച്ച് ഇയാൾ ഇതിൻ്റെ ചൈതന്യം കൊടുക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ഇയാൾക്ക് ചൈതന്യം വേണമല്ലോ. അപ്പോൾ ആ ചൈതന്യം ഇയാൾ ജപിച്ച് കയറ്റുകയാണ്.
അതെ അതെ
അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ മനുഷ്യൻ മനസ്സിലാക്കണം.
അതെ.
നമ്മൾ ഓരോ മനുഷ്യങ്ങളും ഈശ്വരനുണ്ട്. ആ ഈശ്വരൻ നമ്മൾ തിരിച്ചറിയണം. നമ്മളെ മനുഷ്യനിലെ നന്മയാണ് നമ്മളെ ഈശ്വരൻ.
ഉം.
അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവർക്ക് സഹായങ്ങൾ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുമ്പോൾ നമ്മളിൽ ഈശ്വരൻ ഉണരും. അതാണ് നമ്മൾ ഉള്ളിൽ മഹിമകൾ വരണം എന്നാണ് പറയുക.
ശരിയാ ശരിയാ.
അതാണ്. അങ്ങനെ വന്നാൽ മഹേശ്വരൻ വരും എന്നാണ് പറയുക.
കറക്റ്റാ.
അതെ,
മഹിമ വന്നു കഴിഞ്ഞാൽ മഹേശ്വരൻ വരും എന്നുള്ളത് ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതാ അതാണ് അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ
നമ്മൾ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്.
അതെ അതെ
അറിയും തോറും നമുക്ക് ഇനിയും വളരുന്ന പറയുക അല്ലേ?
അതെ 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 അതെ.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ അതാണ്. ആ
ഈ ആ, ശ്രീവിദ്യ ഉപാസകനെ എങ്ങനെ തിരിച്ചറിയാം?
അതെ.
എങ്ങനെയാണ് നമ്മളവിടെ എത്തിപ്പെടുക? അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശ്രീവിദ്യ ഉപാസകൻ എന്ന് പറയുന്ന ഒരു ഗുരു, അല്ലെങ്കിൽ ഒരു തന്ത്രി, അല്ലെങ്കിൽ ഒരു പൂജാരി, അല്ലെങ്കിൽ ഒരു ദൈവജ്ഞൻ, അദ്ദേഹം ഈ മാനുവലി എഴുതിയാണ് തരുന്നുള്ള എങ്ങനെ സാധാരണപ്പെട്ട ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും?
അല്ല, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഒന്നാമത്തത് ഇയാൾ പെട്ടെന്ന് എഴുതി തരൂല,
അതെ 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 അതെ
അതാണ് ഒരു സിമ്പിൾ. രണ്ടാമത്തത് അയാൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? ഇതൊക്കെ ഇപ്പം എനിക്ക് വേണോ
ശരിയാ
എന്ന് ചോദിക്കും. ഇതൊക്കെ നമ്മൾ ഈ ചോദ്യത്തിലാണ് നമുക്കിത് മനസ്സിലാക്കേണ്ടത്, ഇയാൾ തന്നെയാണ് പൂർണ്ണമായിട്ട് യഥാർത്ഥ തന്ത്രി എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ചോദ്യങ്ങളാണ്.
ശരിയാ ശരിയാ
അതായത് ഇയാൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. പിന്നെ മൂന്നാമത്തത്, നമ്മളൊരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും പോണ്ടി വരും.
ശരിയാ
തിരുമേനി അത് ആയോ ആയോ അത് നോക്കാം. അയാൾ നോക്കാന്ന് പറയുമ്പോൾ അത് തുടങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല.
ശരിയാ
കാരണം അയാൾക്ക് അതിനുള്ള താല്പര്യമില്ല. എന്താ താല്പര്യമില്ലാത്തതെന്ന് വെച്ചാൽ ഇവന് എത്രത്തോളം ഇതിനോട് ഇഷ്ടമുണ്ട്, ഇവൻ എത്രത്തോളം ഇത് വേണം എന്ന് അദ്ദേഹം നമ്മളെ പരീക്ഷിക്കുക.
ശരിയാ.
ആ ആ പരീക്ഷണത്തിൽ നമ്മൾ പാസ്സായെങ്കിലേ നമുക്കത് കിട്ടുള്ളൂ. അതാണ്.
ഈ ശ്രീവിദ്യ ചക്രം അല്ലെങ്കിൽ ശ്രീവിദ്യ ഉപാസകൻ എഴുതി മാനുവലി എഴുതി മിഷൻ അല്ലാതെ ചെയ്യുന്ന ഈ പറയുന്ന ശ്രീചക്രം പല സ്ഥലങ്ങളിലും, ഞാൻ ആ പേര് പറയുന്നില്ല, പല സ്ഥലങ്ങളിലും ഈ പറയുന്ന ഓൺലൈൻ മാർക്കറ്റിലല്ലാതെ പല സ്ഥലങ്ങളിലും പ്രസിദ്ധമാണ്.
ഉം. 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 ഉം.
ഇവിടെ പൂജ ചെയ്തതാണ് എന്ന് പറയുന്നത്.
ഉം.
ആ പൂജ ചെയ്യുന്ന സ്ഥലവും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഒരു സ്ഥലം തന്നെയാണ്. താങ്കൾക്കറിയാമായിരിക്കും, ഞാൻ പബ്ലിക്കായിട്ട് ആ പേര് പറയുന്നില്ല. അപ്പോൾ ഇവിടെ പൂജ ചെയ്യുക എന്ന് പറയുന്നത് ഒരു കോമൺ പൂജയല്ലേ ചെയ്തേക്കുന്നത്?
ഉം.
അതിന് ഫലവ ഫലവത്താകുമോ, ഫലമുണ്ടാകുമോ? ഇപ്പം ഞാൻ മേടിക്കുകയാണെങ്കിൽ എൻ്റെ പേരും നക്ഷത്രത്തിലും എനിക്ക് വേണ്ടി ചെയ്യുന്ന പൂജയും എന്നിലേക്ക് വരാനുള്ളൊരു പൂജയുമാണല്ലോ അവിടെ വേണ്ടത്.
ഉം.
അതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം എന്താണ്?
അതിൻ്റെ വിഷയം എന്താ പറയുക, ഇപ്പോൾ അതിൻ്റെ ഒരു വേറൊരു ഇത് പറയാം.
ആ ആ
നമ്മളിപ്പോൾ മഹാക്ഷേത്രങ്ങളിൽ ഒരാളെ പേരിൽ നക്ഷത്രത്തിൽ ചെയ്യൂല, ഇരുപത്തേഴ് നക്ഷത്രത്തിലും ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്.
ശരിയാ, ഒന്ന് ചെയ്യും.
അതാണ് വേറെ, കാരണം അത് നടക്കുന്ന കേസല്ല എല്ലാവർക്കും.
അതെ, എല്ലാവർക്കും ചെയ്യാന്ന് പറയുന്നു.
അപ്പോൾ അതിൻ്റേതായ ഒരു ഫലം കിട്ടും. പിന്നെ നമ്മൾ ഈ പ്രസാദം, ഈ പ്രസാദം ഭഗവാൻ നേദ്യം കഴിച്ചത് നമുക്ക് കിട്ടുമ്പോൾ അതിൽ നമുക്കൊരു ഗുണം വരും. അതൊരു സയൻറ്റിഫിക്കായിട്ട് നമുക്കറിയാം.
അതെ അതെ
അവിടെ പൂജിച്ച ഇത് നമ്മൾ ധരിക്കും, നമുക്കൊരു എനർജി വരും.
അതെ അതെ.
അതൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ശ്രീചക്രത്തിൻ്റെ ഒരു തിരുമേനി, അതായത് ഒരു തന്ത്രി, ഇത് നമുക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ഈ കോമൺ ആയിട്ടുള്ള പൂജ ഇതിനെ നടക്കൂല.
ഉം, ഉം.
കോമൺ ആയിട്ട് പൂജ എന്ന് പറയുമ്പോൾ പത്താൾക്കൊരു പൂജ നടക്കൂല.
ഓ ഓക്കെ.
ഈ ഇദ്ദേഹത്തിന് മാത്രമായിട്ടൊരു പൂജ എന്ന് പറയും. ആ പൂജ എത്ര ദിവസം ചെയ്യണം, അപ്പോൾ മാത്രമേ അയാൾക്ക് എഫക്റ്റ് ഉള്ളൂ.
ഓ അങ്ങനെ. ആ ആ
അതായത് ശ്രീചക്രം ഇപ്പോൾ സാറിന് ഞാൻ തരികയാണെങ്കിൽ സാറിൻ്റെ പേരിൽ നക്ഷത്രത്തിലും ഒരു പ്രാർത്ഥന വെക്കുമ്പോൾ മാത്രമേ അതിന് ഫലം കിട്ടുള്ളൂ.
ഓക്കെ.
പത്ത് പ്രാർത്ഥന വന്നാൽ നിഷ്പ്രഭാവം.
ആ ആ
അങ്ങനെ പ്രത്യേകത പൂജയ്ക്ക് അങ്ങനെ പ്രത്യേകമുണ്ട്.
ഉം.
നമ്മൾ ഒരാൾക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പോഴാണ് അതിന് എഫക്റ്റ് വരുന്നത്.
ശരിയാ, സന്തോഷം.
അതാണ്.
ഈ പറയുന്ന ശ്രീചക്രം സ്വ- സ്വന്തമാക്കാൻ പോകുന്നവർ അവർക്ക് വിധിയുണ്ടെങ്കിൽ, അവർക്ക് നിമിത്തമാണെങ്കിൽ മാത്രമാണ് ശ്രീവിദ്യ ഉപാസകൻ്റെ അടുത്ത് എത്തിച്ചേരുക.
അതെ.
അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ എത്തിച്ചേരില്ല.
ഇല്ല ഇല്ല.
എന്തായാലും എല്ലാവർക്കും അതിനെ ഡിസർവ് ആവാൻ, അതായത് അത് സ്വന്തമാക്കാനൊരു ഭാഗ്യമുണ്ടാകട്ടെ.
ആ, ഉണ്ടാവട്ടെ.
പൂർണ്ണമായിട്ടും ഐശ്വര്യവും ശ്രീചക്രം ഇരിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ കാണുന്നത് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച് ഉപാസിക്കുന്നത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. അങ്ങനെ ആ മഹാഭാഗ്യം നമുക്ക് സ്വന്തമാക്കാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.